ഹായ് നിഹ.
ഹലോ.
ആ, നീ ഇന്ന് പള്ളിയിൽ പോയിരുന്നു?
ആ, വന്നിരുന്നല്ലോ. നീ വന്നില്ലായിരുന്നോ?
ആ, വന്നായിരുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
ഇന്ന് ദുക്റാന തിരുനാളല്ലേ? സെന്റ് തോമസ് ശ്ലീഹയുടെ ഓർമ്മ തിരുനാളാണിന്ന്.
തോമസ് ശ്ലീഹയോ? അതാരാണ്?
യേശുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരാളാണ് തോമസ് ശ്ലീഹ. ആദ്യം സംശയത്തോടെ ഇണങ്ങിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഡൗട്ടിംഗ് തോമസ് എന്ന് വിളിച്ചു.
സംശയമോ? എന്താണത്?
യേശു ഉയർത്തെഴുന്നേറ്റെന്ന് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, യേശുവിന്റെ പാർശ്വത്തിൽ കൈവിരലിട്ട് നോൽക്കാതെ വിശ്വസിക്കില്ല എന്ന്. പിന്നീട് യേശു നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് തോമസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിച്ചു.
തോമസ് ശ്ലീഹ ഇന്ത്യയിൽ വന്നിരുന്നു അല്ലേ?
അതെ, വന്നു. AD 52-ൽ കേരളത്തിൽ വന്നു. കൊടുങ്ങല്ലൂർ, കൊല്ലം, പാലയൂർ എന്ന സ്ഥലങ്ങളിൽ പള്ളികൾ സ്ഥാപിച്ചു.
പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് ചെന്നൈയിലെ മൈലാപ്പൂർ എന്ന സ്ഥലത്ത് കൊല്ലപ്പെട്ടു. ഇന്നും അവിടെ ഒരു വിശുദ്ധ പള്ളിയുണ്ട്, സെന്റ് തോമസ് ബസിലിക്ക.
നമ്മുടെ കേരളത്തിൽ ആദ്യത്തെ ക്രിസ്ത്യാനികളെ നയിച്ചവനാണ് തോമസ് ശ്ലീഹ അല്ലേ?
അതെ, ശരിയാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നമ്മൾ ബഹുമാനത്തോടെ അനുസ്മരിക്കണം. ആ ദിവസമാണ് ഇന്ന്. ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
പ്രത്യേകതയോ? അതെന്താണ്?
ഇന്ന് നമ്മുടെ വികാരിയച്ഛനായ തോമസിന്റെ ഫീസ്റ്റ് കൂടിയാണ്.
ഫീസ്റ്റോ? അതെന്താണ്?
വൈദികരും സന്യാസികളും ഒക്കെ അവരുടെ വിശുദ്ധരുടെ പേരുകൾ ഫീസ്റ്റുകളായി ആഘോഷിക്കുന്നു. നമ്മുടെ തോമസിന്റെ പേര് തോമസ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം നമ്മൾ തോമസിന്റെ ഫീസ്റ്റായാണ് ആഘോഷിക്കുന്നത്.
അതൊരു പുതിയ അറിവാണല്ലോ നിഹ.
അതെ, എല്ലാ വർഷവും July 3-ന് നമുക്ക് ദുക്റാന തിരുനാളായി ആഘോഷിക്കുക. തോമസിന്റെ ഫീസ്റ്റ് ദിനമായതുകൊണ്ട് തന്നെ നമുക്ക് തോമസിന് വേണ്ടിയും പ്രാർത്ഥിക്കാം.